പൂക്കോട്ടുകാവ് അംഗൻവാടി വർക്കേഴ്സ് നിയമനവുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകളുണ്ടെന്നാരോപിച്ച് BJP പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പൂക്കോട്ടുകാവ് സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് സമീപം police തടഞ്ഞു.
ആളിക്കത്തിപ്പടരുന്നു, ആളിക്കത്തിപ്പടരുന്നു, പ്രതിഷേധിക്കൂ നാട്ടാരെ.
ധർണ്ണ മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്ന ആളുകളാണെങ്കിൽ, പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളുകളാണെങ്കിൽ, പാർട്ടി കുടുംബക്കാരാണെങ്കിൽ അവർക്ക് യാതൊരു യോഗ്യതയും വേണ്ട ഇവിടെ അധികാരത്തിൽ ജോലി കിട്ടാൻ എന്നുള്ളത് നമ്മൾ ഈ സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. പിൻവാതിൽ നിയമനം നടപ്പിലാക്കുന്ന ഏക പാർട്ടി CPM ആണ്, അല്ലേ? കാലങ്ങളായിട്ട് ഇവരെവിടെയാണോ ഭരിക്കുന്നത് അവിടെയെല്ലാം ഈ ധിക്കാരപരമായ രാഷ്ട്രീയമാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ ഇപ്പൊ പറഞ്ഞു 35-ൽ 33 പേരും CPM സഹയാത്രികരായിട്ടുള്ള അല്ലെങ്കിൽ CPM-കാരുടെ കുടുംബക്കാരായിട്ടുള്ള ആളുകളാണ്. എങ്ങനെയാണ് ഒരു വിഭാഗത്തിലെ ആളുകളെ മാത്രം ഇവിടെ ജോലി കൊടുക്കുന്നത്?
ഉദ്ഘാടനത്തിന് ശേഷം പഞ്ചായത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ police ബാരിക്കേഡുകൾ വച്ച് തടഞ്ഞതിനിടെ BJP പഞ്ചായത്ത് president Sujin പൂക്കോട്ടുകാവിന് പരിക്കേറ്റെന്ന് ആരോപിച്ച് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് ശ്രീകൃഷ്ണപുരം സർക്കിൾ ഇൻസ്പെക്ടർ അനീഷ് പ്രവർത്തകരുമായി സംസാരിച്ചതിനെ തുടർന്ന് BJP പ്രവർത്തകർ പിരിഞ്ഞു പോവുകയായിരുന്നു. പൂക്കോട്ടുകാവ് BJP പഞ്ചായത്ത് president Sujin പൂക്കോട്ടുകാവ് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ മാർച്ചിൽ ശ്രീകൃഷ്ണപുരം BJP general secretary N Sachidanandan, മണ്ഡലം കമ്മിറ്റി അംഗം വിശ്വനാഥൻ കൊറ്റിയോട്ടിൽ, ശിവരാമൻ പത്തായപ്പുരയിൽ, ഉണ്ണി ബാലൻ, അരുൺ സ്രാമ്പിക്കൽ, സുരേഷ് അരുൺ പകരാവൂർ, സുരേഷ് കാവുഞ്ചിറ, കടമ്പഴിപ്പുറം പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സന്തോഷ് പി എന്നിവർ പങ്കെടുത്തു.